കട്ടപ്പന നഗരസഭാ പരിധിയിൽ തെരുവ് കച്ചവടം നടത്തുന്നവർക്ക് പ്രത്യേക ഇടവും ലൈസൻസും നൽകുവാൻ നഗരസഭാ കൌൺസിൽ യോഗം തീരുമാനിച്ചു മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരുപതേക്കർ പാലത്തിന് സമീപം കുടിയറക്കു ഭീഷണി നേരിടുന്ന കുടുംബത്തെ വെള്ളയാംകുടിയിലെ നഗരസഭാ സ്ഥലത്ത് പുനരധിവസിപ്പിക്കുവാനും കൌൺസിലിൽ തീരുമാനമായി നഗരസഭാ പരിധിയിൽ തെരുവ് കച്ചവടം നടത്തുന്നവർക്ക് കട്ടപ്പന പുളിയൻമല റോഡിൽ ഓറഞ്ച് ഹോട്ടലിന് സമീപം മൂന്ന് പേർക്കും പള്ളിക്കവല അമ്പലക്കവല റോഡിൽ സാരിമഠം ജംഗ്ഷനിൽ നാലു പേർക്കും വെള്ളയാംകുടി റോഡിൽ മാസ് ഹോട്ടലിന് എതിർവശത്ത് പേർക്കും കുട്ടിക്കാനം റോഡിൽ സിവിൽ സ്റ്റേഷന് എതിർവശത്തും ചെരുപ്പ് കുത്തുന്നവർക്ക് പോലീസ് സ്റ്റേഷന് എതിർവശത്തും സൗകര്യമൊരുക്കും തെരുവ് കച്ചവടക്കാർക്ക് വെൻഡിംഗ് സർട്ടിഫിക്കറ്റുകൾ അനുവദിക്കും പാതയോരങ്ങൾ കയ്യേറിയുള്ള അനധികൃത കച്ചവടങ്ങൾ ഒഴിപ്പിക്കും പുളിയന്മല നെടുങ്കണ്ടം പാതയിൽ മീൻ വ്യാപാരത്തിനായി സ്ഥലം നൽകണമെന്ന് ആവശ്യപ്പെട്ട് നവകേരള സദസ്യൻ നൽകിയ പരാതി നഗരസഭയുടെ പരിഗണനയ്ക്ക് എത്തിയിരുന്നു എന്നാൽ സ്വകാര്യ വ്യാപാരങ്ങൾക്ക് പാതയോരങ്ങളിൽ സ്ഥലം നൽകുന്നത് നഗരസഭയുടെ ചുമതലയല്ലെന്ന് കൗൺസിലിൽ അഭിപ്രായം ഉയർന്നു മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇരുപത് ഏക്കർ പാലത്തിന് സമീപം കുടിയേറക്ക ഭീഷണി നേരിടുന്ന സ്ത്രീയെ വെള്ളയാംകുടിയിലെ നഗരസഭാ വക സ്ഥലത്ത് പുനരധിപ്പിക്കും ഇവർക്ക് സ്വകാര്യ വ്യക്തി വീട് നിർമ്മിച്ച് നൽകുവാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരുപത് ഏക്കറിൽ പാലത്തിന്റെ സൈഡിൽ താമസിക്കുന്ന അമ്മിണി എന്ന് പറയുന്ന വ്യക്തിക്ക് മുനിസിപ്പാലിറ്റിയുടെ വക മൂന്ന് സെന്റ് സ്ഥലം നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട് ആ അങ്ങനെ കൊടുത്തില്ല എങ്കിൽ അവിടെ നമ്മുടെ റോഡിൻ്റെ പാലത്തിൻ്റെ വികസനം നടക്കാതെയും റോഡിൻ്റെ വികസനം നടക്കാത്ത സാഹചര്യത്തിൽ അത് ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പാലിറ്റിയുടെ കൈവിശ്യമുള്ള മുൻസിപ്പൽ സ്ഥലം കൊടുക്കുവാൻ ഇന്ന് നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട് കട്ടപ്പനയിലെ തെരുവ് കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വ്യാപാരികളുടെ നിരന്തരമായ പരാതി ഇങ്ങനെ വ്യാപകമായ തെരുവ് കച്ചവടം നടക്കുന്നു എന്നത് പരിഹരിക്കുന്നതിന് വേണ്ടി നാല് വെൻഡിങ് സോളുകൾ തീരുമാനിച്ചിട്ടുണ്ട് മുതൽ കവല വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഇരുവശങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനും കൗൺസിൽ തീരുമാനിച്ചു ഡിവൈഎസ്പി ഓഫീസിന് സമീപത്തെ റോഡിൽ ഇരുമ്പുവേലി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട തുക കരാറുകാരന് അനുവദിക്കുവാനും തീരുമാനമായി ശുചിത്വ ഭക്ഷണമായി ചേർന്ന് നഗരസഭയിലെ വാർഡുകളെ സ്വച്ച് വാർഡുകളാക്കി പ്രഖ്യാപിക്കും അടുക്കളത്തോട്ടം പദ്ധതിയിൽപ്പെടുത്തി മൺചട്ടി വിതരണം ചെയ്യുന്നതിന് ലഭിച്ച കൊട്ടേഷനുകൾ പ്രകാരം നഗരത്തിലെ സിആർ ഹൈടെക് നഴ്സറിക്ക് ചുമതല നൽകുവാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു